Hi all, this is Sanoop here. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒരുപാട് ആളുകളോട് പറയുന്നൊരു കാര്യമാണ്, ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയം നമ്മളിപ്പോൾ എടുത്താലും ഒരു മൂന്നോ നാലോ കൊല്ലം കൂടുമ്പോൾ പ്രീമിയം കൂടും എന്നുള്ളൊരു കാര്യം. പല കസ്റ്റമേഴ്സിനും കംപ്ലൈൻ്റ് ഉണ്ട്. ഞാൻ കഴിഞ്ഞ കൊല്ലം 12,000 രൂപ എൻ്റെ ഫാമിലിക്ക് മൊത്തത്തിൽ അടച്ചിരുന്നുള്ളൂ, ഇപ്രാവശ്യം 16,000 രൂപയാണ് ചോദിക്കുന്നത്. ഇതെല്ലാം കൊല്ലവും ഇങ്ങനെ കൂടോ, ഇങ്ങനെ പോയാൽ നമ്മളിതൊക്കെ എങ്ങനെ അടയ്ക്കും എന്നുള്ളൊരു കാര്യം. ഈ കംപ്ലൈൻറ്റ് സാധാ ഏതൊരു കസ്റ്റമറിനും വരുന്നൊരു കാര്യമാണ്. നമ്മൾ പൈസ കൊടുത്തിട്ട് നമ്മൾ ഉപയോഗം വന്നിട്ടില്ല, എന്നിട്ട് ഈ പ്രീമിയം കൂടുതൽ അടയ്ക്കുമ്പോൾ ഉള്ളൊരു വിഷമം. ക്ലെയിം വന്ന ആളുകൾക്ക്, ഹെൽത്ത് ഇൻഷുറൻസ് ഉപയോഗിച്ച ആളുകൾക്ക് അവർക്ക് യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. എത്ര പ്രീമിയം കൂടിയാലും അവരത് അടയ്ക്കും, കാരണം അവർക്ക് അത് ഉപയോഗിക്കേണ്ട വന്നിട്ടുണ്ട്. ഉപയോഗിക്കേണ്ടാത്ത വരാത്ത ആളുകൾ വളരെ ഭാഗ്യമുള്ള ആളുകളാണ്. അവർക്കാണ് ഈ പ്രീമിയം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ വളരെയധികം വിഷമം. ഇതിൻ്റെ ആൻസർ വളരെ സിമ്പിളാണ്, Medical Inflation. കോവിഡിന് ശേഷം ഹോസ്പിറ്റലുകൾ ചാർജ് ചെയ്യുന്ന ബിൽസ്, അതിന് യാതൊരു മയവും ഇല്ല. അത് അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുപാട് സർജിക്കൽ പ്രൊസീജിയേഴ്സിനും അതേപോലെ തന്നെ ഒരുപാട് എക്യുപ്മെൻസിനും കാര്യങ്ങൾക്കൊക്കെ വളരെയധികം കോസ്റ്റ് കയറി. അപ്പോൾ അത് മാത്രമല്ല, സാധാരണ ഇൻഷുറൻസ് എടുത്ത് ഒരാൾ ഹോസ്പിറ്റലിൽ വന്ന് എന്തെങ്കിലും ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ അവർക്ക് റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കേണ്ടത്, കാരണം ഒരുപാട് കസ്റ്റമേഴ്സിന് ആ ഇൻഷുറൻസ് കമ്പനി ത്രൂ വരുന്നത് കാരണം. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. കേരളത്തിൽ ക്യാഷായിട്ട് ബില്ല് സെറ്റിൽ ചെയ്യണവർക്ക് പ്രീമിയം കുറവായിരിക്കും, I mean bill കുറവായിരിക്കും. ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്ന ആളുകൾക്ക് റേറ്റ് കൂടുതലായിരിക്കും. ഇത് ചെറിയ ഡിഫറൻസസ് ഒന്നുമല്ല. ഒരു സെയിം പേഷ്യൻറ്റിന് തന്നെ ഒരു സർജറിക്ക് health insurance ത്രൂ 5 lakhs ആണെങ്കിൽ ക്യാഷ് കൊടുത്ത് ചെയ്യുമ്പോൾ 3.5 lakhs. അപ്പോൾ ഹോസ്പിറ്റൽസും ഇത് ഒരുപാട് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അതായത് നല്ല എമൗണ്ട് സെയിം സർജറിക്ക് തന്നെ രണ്ട് ഡിഫറെൻറ്റ് പേഷ്യൻസിന് ചാർജ് ഡിഫറെൻറ്റ് വരുത്തുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഒരുപാട് ക്ലെയിം വരുമ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിക്ക് ആ പ്ലാൻ നിർത്താനൊന്നും പറ്റൂല. അവർക്ക് ആ കൂടെ ചെയ്യാൻ പറ്റുന്നത് പ്രീമിയം കൂട്ടുക എന്നുള്ളൊരു കാര്യം. അതുപോലെ തന്നെ തോന്നിയ പോലെ കൂട്ടാനും പറ്റില്ല. ഇത് ഇൻകേർഡ് ക്ലെയിം റേഷ്യോ എന്ന് പറയും. ഇൻകേർഡ് ക്ലെയിം റേഷ്യോ എന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ്. ഒരു ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനി 100 രൂപ പ്രീമിയം ഒരു കസ്റ്റമറിൽ നിന്ന് കളക്ട് ചെയ്താൽ ആ 100 രൂപയിൽ നിന്ന് എത്ര എമൗണ്ട് പ്രീമിയം കൊടുത്തു എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇൻകേർഡ് ക്ലെയിം റേഷ്യോ കൂടുമ്പോൾ അവർക്ക് ആ ഒരു പർട്ടിക്കുലർ പ്ലാനിൽ അവരുടെ ലോസ് റേഷ്യോ കൂടുമ്പോൾ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, പ്രീമിയം കൂട്ടാനേ പറ്റുള്ളൂ. അത് എത്രയാണ് അതിൻ്റെ ലോസ്, എത്ര കൂട്ടേണ്ട വരും എന്ന് IRDAന്ന് അപ്രൂവൽ എടുത്തതിന് ശേഷം മാത്രമാണ് കൂട്ടാൻ പറ്റുള്ളൂ. പക്ഷേ സാധാരണ ആളുകൾ ഇതൊന്നും അറിയാതെ ഞാൻ എന്തിനാണ് ഇത്രയും പ്രീമിയം അടയ്ക്കുന്നത്, പ്രീമിയം ഇങ്ങനെ കയറിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യം ചോദിക്കുമ്പോൾ അവരോട് വളരെ ക്ലിയർ ആയിട്ട് പറയാനുള്ളത് ഒന്നുമല്ല, ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയം ഇനിയും കൂടും. നമുക്ക് ആകെ കൂടെ ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രൈവറ്റ് കമ്പനീസ് ആണെങ്കിൽ ഒരു പ്ലാനിലെ പ്രീമിയം അതിലെ ക്ലെയിം ഒരുപാട് വരുമ്പോൾ കൂട്ടുമ്പോൾ അവർ പുതിയൊരു പ്ലാൻ ഇറക്കും, പ്രീമിയം കുറച്ചിറക്കും. അപ്പോൾ ആ പ്ലാനിലേക്ക് ഇൻറ്റേർണലി മൈഗ്രേറ്റ് ചെയ്യാം. ഒരു ഓൾറെഡി ഉള്ള ഒരു പ്ലാനിൽ നിന്ന് സെയിം കമ്പനിയിൽ തന്നെ വേറെ പ്ലാനിൽ ഇൻറ്റേർണലി മൈഗ്രേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ പോർട്ട് ഔട്ട് ചെയ്യാം, വേറൊരു കമ്പനിയിലേക്ക് മാറാം. അപ്പോൾ പോർട്ട് ഔട്ട് വളരെ ആലോചിച്ചെടുക്കേണ്ട തീരുമാനമാണ്. കാരണം വേറൊന്നുമല്ല, വേറൊരു കമ്പനിയിൽ പ്രീമിയം കുറച്ചൊരു പ്ലാൻ കാണുമ്പോൾ അങ്ങോട്ട് മാറിയാൽ അടുത്ത കൊല്ലമാകുമ്പോൾ വീണ്ടും ആ കമ്പനിയിൽ ആ പ്രീമിയം കൂട്ടും. അപ്പോൾ ഗവൺമെൻറ് കമ്പനീസ് യൂഷ്വലി അവർ പുതിയ പ്ലാൻ ഇറക്കൂല, അവർ പഴയ പ്ലാനിൽ തന്നെ പ്രീമിയം ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ വളരെയധികം പ്രൈവറ്റ് കമ്പനീസായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഗവൺമെൻറ് കമ്പനീസിൻ്റെ പ്രീമിയം വളരെയധികം കൂടുതലാണ്. SBI ആരോഗ്യ പ്ലസ് എന്ന് പറഞ്ഞിട്ടൊരു പോളിസി ഉണ്ടായിരുന്നു. SBI insurance company ഇറക്കിയിരിക്കുന്നത്. 10,500 റുപ്പീസാണ് അതിൻ്റെ പ്രൈസ്. എല്ലാ കൊല്ലവും സെയിം പ്രീമിയമാണ്, 3 ലക്ഷം രൂപ കവറേജ്, 4 പേരായിട്ടുള്ള ഫാമിലി. ഇന്ന് ആ പോളിസി അവർ പുതിയതായിട്ട് കൊടുക്കുന്നതല്ല, കാരണം അവർക്ക് ആ പ്രീമിയം വെച്ചിട്ട് ആ പ്ലാൻ റൺ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഏതൊരു കമ്പനി ആണെങ്കിലും ഒരു പ്ലാൻ ഇറക്കി കഴിഞ്ഞാൽ, പ്രീമിയം കുറച്ച് ഇറക്കി കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒരുപാട് ക്ലെയിം വരും. ഒരുപാട് ക്ലെയിം വരുമ്പോൾ പ്രീമിയം കൂട്ടേണ്ട വരും. പ്രീമിയം കൂട്ടുമ്പോൾ അത് ബാക്കിയെല്ലാം കസ്റ്റമേഴ്സിനെ ബാധിക്കും. അപ്പോൾ ഇതിനെന്താണ് ഒരു പോംവഴി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഡിഫിക്കൽട്ടാണ്. വേറൊന്നുമല്ല, ഈ ഹോസ്പിറ്റൽസ് ചാർജ് ചെയ്യുന്ന എമൗണ്ട് കുറക്കുക എന്നുള്ളൊരു കാര്യമാണ്. അതിന് ഒരു ഹോസ്പിറ്റൽ റെഗുലേറ്ററി ബോർഡ് വേണം. ഹോസ്പിറ്റൽ റെഗുലേറ്ററി ബോർഡ് വന്നു കഴിഞ്ഞാൽ ഓക്കെ, ഇന്ന ചികിത്സയ്ക്ക് ഈ ക്ലാസ് ഓഫ് ഹോസ്പിറ്റൽസിന് ഇത്രയും റേറ്റ്, അങ്ങനെ ഒരു സ്റ്റാൻഡർഡൈസ് റേറ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു പരിധി വരെയും ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയം കുറയും. പക്ഷെ അല്ലാത്ത വശം ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ വിഷമം ഇത് ഉപയോഗിക്കാത്തവർക്കാണ്. ഉപയോഗിക്കാത്തവർ വിഷമിക്കേണ്ട യാതൊരു കാര്യമില്ല. കാരണം ഭാഗ്യമുള്ള ആളുകൾക്ക്, ദൈവം അനുഗ്രഹിച്ച ആളുകൾക്ക് മാത്രമാണ് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉപയോഗിക്കേണ്ട വരാത്ത ഒരു അവസ്ഥ ഉണ്ടാവാതുള്ളൂ. ബാക്കി ഉള്ള ആളുകൾക്ക് നമുക്കറിയാം ഒരുപാട് ക്ലെയിംസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് പല ആളുകളും ബുദ്ധിമുട്ട് സംഭവിക്കുന്നൊരു കാര്യം. അപ്പോൾ നമ്മൾ ഈ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ പ്രീമിയം കൂടുന്ന കാര്യം ആക്സെപ്റ്റ് ചെയ്യുക. അടയ്ക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇപ്പോൾ EMI ആയിട്ട് ഇൻസ്റ്റാൾമെൻറ്റ്സ് ആയിട്ട് 6 മന്ത്സോ മന്ത്ലി ആയിട്ടുള്ള ഇൻസ്റ്റാൾമെൻറ്റ്സ് ആയിട്ട് എല്ലാ കമ്പനീസും ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുക. ഒരിക്കലും ഇത് നിർത്താതിരിക്കുക. കാരണം എന്തെങ്കിലും ഒരു ക്ലെയിം വന്നാൽ നല്ല എമൗണ്ട് ബില്ല് വരികയും ചെയ്യും. അത് നമ്മുടെ ഫാമിലിയിൽ നമ്മളെടുത്തിരിക്കുന്ന നമ്മുടെ കയ്യിലുള്ള സേവിങ്സ് ഒക്കെ എഫക്റ്റ് ചെയ്യും, കംപ്ലീറ്റ്ലി വൈപ്പ് ഔട്ട് ആവും. അപ്പോൾ ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് എല്ലാവരും നല്ലൊരു സം ഇൻഷുർഡ് ഹെൽത്ത് ഇൻഷുറൻസ്, നമുക്ക് എഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ always feel free to ask. Thanks a lot for watching. Channel subscribe ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.